ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുപോരാട്ടം പാവപ്പെട്ടവന്റെ പ്രതിനിധിയായ നരേന്ദ്രമോദിയും അഴിമതിക്കാരും തമ്മിലാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി എസ് ഡി പി ഐയുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. കോതമംഗലത്ത് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥന്റെ നേതൃത്വത്തിൽ റോഡ് ഷോയും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നോക്കക്കാരനായതുകൊണ്ടാണ് കോൺഗ്രസും സി പി എമ്മും എതിർക്കുന്നതെന്ന് എ എൻ രാധാകൃഷ്ണൻ ആരോപിച്ചു. ഈ തെരഞ്ഞെടുപ്പ് പാവപ്പെട്ടവനും സമ്പന്നനും തമ്മിലുള്ള പോരാട്ടമാണ്. പാവപ്പെട്ടവരുടെ പ്രതിനിധിയും വികസന നായകനുമായ നരേന്ദ്രമോദിയെ നേരിടുന്നത് അഴിമതിക്കാരാണ്. രാഹുൽ ഗാന്ധി എസ് ഡി പി ഐയുമായി ചേർന്നാണ് മത്സരിക്കുന്നതെന്നും എ എൻ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിനു വേണ്ടിയുള്ള നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധിയുടെ കൂട്ടുകാർ S D P I, S D P ഐയുടെ കൂടെ. ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുമായി കൂടിച്ചേർന്നിട്ട് ഭരിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു വലിയ തയ്യാറെടുപ്പ് നടത്തുകയാണ്. മുന്നണി പോരാളികളായി മത്സരരംഗത്ത് ഒരു ഭാഗത്ത് എസ് ഡി പി ഐ ആണ്. ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവനും സമ്പന്നനും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം പിന്നോക്ക ജനവിഭാഗത്തിന്റെ പ്രതിനിധിയായ, പാവപ്പെട്ടവന്റെ പ്രതിനിധിയായ, പട്ടിണിക്കാരന്റെ പ്രതിനിധിയായ, വികസനത്തിന്റെ നായകനായ, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഭാഗത്ത്, മറുഭാഗത്ത് അഴിമതിയുടെ രാജാക്കന്മാർ മുഴുവൻ കൂടിച്ചേർന്ന മുന്നണി.
ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. അജി നാരായണൻ, മുൻ എം എൽ എ മാത്യു സ്റ്റീഫൻ, സുരേന്ദ്രൻ കൂട്ടക്കല്ലേൽ, സുബ്രഹ്മണ്യൻ കാവളായി, ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, അഡ്വക്കേറ്റ് സൂരജ് മലയിൽ, M N Gangadharan, Arun Nellimattam, K Jayan, E K Ajith Kumar, Anil Njalumadam, K P Mathukutty, P A Pappu, K R Ranjith, M K Chandrabose, M B Thilakan തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവെൻഷന് ശേഷം ടൗണിൽ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും ഉണ്ടായിരുന്നു.
കൊണ്ട് ഇതാ നമ്മുടെ പ്രിയങ്കരിയായ സാരഥി, എൻ ഡി എയുടെ സാരഥി, സാധാരണക്കാരനെ സാധാരണക്കാരിയായ അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ സാരഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കടന്നു വന്ന പാതയോരങ്ങളിലെല്ലാം നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ജനാധിപത്യം നമ്മുടെ പ്രിയങ്കരിയായ സാരഥി, എൻ ഡി എയുടെ സാരഥി, എൻ ഡി എയുടെ സാരഥി, പാവപ്പെട്ടവന്റെയും കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും സാരഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഈ ഗുണമേറിയ വോട്ടവകാശം തുടരുന്നതും മലയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സാരഥി.
K C V News, Kothamangalam.